തിരുവാറന്മുളയപ്പന് ഓണസദ്യയ്ക്കുള്ള വിഭവങ്ങളുമായി കോട്ടയം കുമാരനല്ലൂർ മങ്ങാട്ട് ഭട്ടതിരി യാത്രയായി. മങ്ങാട്ടില്ലത്ത് എം എൻ അനൂപ് നാരായണ ഭട്ടതിരിക്കാണ് തിരുവോണ വിഭവങ്ങളുമായി പോകാനുള്ള നിയോഗം. മങ്ങാട്ടില്ലക്കാർക്ക് പാരമ്പര്യമായി പകർന്നു കിട്ടിയതാണ് ആറന്മുളയപ്പന് ഓണസദ്യയ്ക്കുള്ള വിഭവങ്ങളുമായുള്ള തോണിയാത്ര.
തിരുവാറന്മുളയപ്പന് ഓണവിഭവങ്ങൾ സമർപ്പിക്കാൻ ഇത്തവണ നിയോഗം ലഭിച്ചത് കുമാരനെല്ലൂർ മങ്ങാട്ടില്ലത്തെ ഇളം തലമുറക്കാരനായ അനൂപ് നാരായണൻ ഭട്ടതിരിക്കാണ്. കഴിഞ്ഞ നാലു വർഷമായി തിരുവോണത്തോണിയുടെ അകമ്പടിത്തോണിയിൽ മങ്ങാട്ടില്ലത്ത് നിന്നും പോരുന്ന രവീന്ദ്രബാബു ഭട്ടതിരിക്ക് ആരോഗ്യ പ്രശ്നങ്ങളായതിനാലാണ് അനൂപ് ഭട്ടതിരിയിലേക്ക് ഈ നിയോഗം എത്തിച്ചേർന്നത്. ചിക്കാഗോയിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ് അനൂപ് നാരായണ ഭട്ടതിരി. മുമ്പ് രണ്ട് പതിറ്റാണ്ടോളം തോണിയാത്ര നടത്തിയിരുന്നത് അനൂപ് ഭട്ടതിരിയുടെ പിതാവ് നാരായണ ഭട്ടതിരിയാണ്. അദ്ദേഹത്തിന്റെ കാലശേഷമായിരുന്നു അനുജൻ രവീന്ദ്രബാബു ഭട്ടതിരി തോണിയാത്ര ഏറ്റെടുത്തത്. കുമാരനെല്ലൂരിലെ കാട്ടൂർ ഇല്ലത്തുകാർക്ക് പാരമ്പര്യ വഴിയിൽ പകർന്നു കിട്ടിയതാണ് കാലങ്ങളായി തുടർന്നുവരുന്ന തോണിയാത്ര. ചുരുളൻ വള്ളത്തിലാണ് യാത്ര. മൂന്ന് പ്രധാന നദികളും തോടുകളും മൂന്ന് രാത്രിയും പകലും പിന്നിട്ടാണ് യാത്ര. ഇതിനിടെ കാട്ടൂരിലെത്തുമ്പോൾ യാത്ര തിരുവോണത്തോണിയിലാകും. ഉത്രാടം നാളിൽ കാട്ടൂർ മഹാവിഷ്ണു ക്ഷേത്രക്കടവിൽ നിന്ന് തിരുവാറന്മുളയപ്പനുള്ള വിഭവങ്ങളുമായി ഭട്ടതിരി തിരുവോണത്തോണിയേറും. പള്ളിയോടങ്ങൾ അകമ്പടിയാകും. തിരുവോണനാളായ പതിനഞ്ചിന് പുലർച്ചെ ആറന്മുള കടവിലെത്തും. കാട്ടൂർ ക്ഷേത്രത്തിൽ നിന്നുള്ള ദീപവും ഓണവിഭവങ്ങളും ഭഗവാന് മുന്നിൽ സമർപ്പിക്കും.
തീർച്ചയായിട്ടും ഈ കുടുംബത്തിലെ ഓരോരുത്തരും അങ്ങേയറ്റം തിരുവാറന്മുളയപ്പനുമായിട്ട് ചേർന്ന് ജീവിക്കുന്ന ആൾക്കാരാണ്. ഡെയിലി നിത്യപൂജയുണ്ട് ഇവിടെ. അപ്പോൾ നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രക്തത്തിലുള്ളതാണ്. ഒരു ദിവസം പോലും നമ്മൾ തിരുവാറന്മുളയപ്പനെ സ്മരിക്കാത്ത ദിവസങ്ങളില്ല. അപ്പം എവിടെയാണെങ്കിലും ഈ ഒരു ദിവസം എല്ലാവരും ഇവിടെ എത്തിച്ചേരുകയും ഇതിൽ പങ്കുകൊള്ളുകയും ചെയ്യും. അപ്പം മുത്തശ്ശൻ്റെ കാലം തൊട്ടാണ് ഞാൻ കണ്ടിട്ടുള്ളത്. മുത്തശ്ശൻ്റെ ആണെങ്കിലും അച്ഛൻ്റെ ആണെങ്കിലും അച്ഛൻ്റെ അനിയൻ്റെ ആണെങ്കിലും എല്ലാം ഞങ്ങളെല്ലാവരും തന്നെ കുടുംബാംഗങ്ങളെല്ലാവരും തന്നെ എത്തുകയും ഇതിനോട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം തിരുവോണം എന്ന് പറയുന്നത് കുടുംബത്തിലെ കാരണവർ ഇവിടെ ഇല്ല. അപ്പം മൂലം ദിവസമാണ് ഞങ്ങൾ എല്ലാവരും ഇവിടെ ഒരുമിച്ചുണ്ടാകുക. കാരണം കാരണവർ ആറന്മുള അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരുവോണം എന്ന് പറയാനായിട്ടില്ല. അപ്പം മൂലം ദിവസം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ കുടുംബത്തിലെ എല്ലാവരെയും സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ദിവസമാണ്. എല്ലാവരും തന്നെ ഇതിലേക്ക് തലേദിവസം തന്നെ എത്തിച്ചേരുകയും ആഘോഷപൂർവ്വം തോണിയിൽ യാത്ര ചെയ്യുന്നയാളെ യാത്രയയപ്പ് കൊടുക്കുകയും ചെയ്യും. ദേശവാസികളടക്കം എല്ലാവരും വരികയും.
വ്യാഴാഴ്ച രാവിലെ മങ്ങാട്ടില്ലത്തെ തേവാരപ്പുഴയിൽ പ്രത്യേക ചടങ്ങുകൾക്കു ശേഷം മങ്ങാട്ടുകടവിൽ നിന്നും ചുരുളൻ വള്ളത്തിൽ ഭട്ടതിരി ആറന്മുളയിലേക്ക് പുറപ്പെട്ടു. I four U news, Ettumanoor.